നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി വിനിയോഗത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഇരുപത്തിയൊൻപത് ദശാംശം നാല് എട്ട് ശതമാനം വാർഷിക പദ്ധതി വിഹിതമാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചത്. പോത്തുകൽ പനങ്കയത്ത് ചുഴലിക്കാറ്റിൽ വ്യാപക കൃഷിനാശം. ഇരുപത്തിയഞ്ചിലേറെ വൈദ്യുതി തൂണുകൾ തകർന്ന് വീണു. തൊള്ളായിരത്തോളം നേന്ത്രവാഴകൾ നിലംപൊത്തി. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് മേഖലയിൽ മിന്നൽ ചുഴലി ആഞ്ഞു വീശിയത്. കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് ആവിഷ്കരിച്ചു വരുന്നതെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. താഴെ നാടുകാണി ചുരത്തിൽ ലോറി മറിഞ്ഞ് അപകടം. കേരളത്തിൽ നിന്നും വിറകുമായി ഗുഡല്ലൂർ ചായ ഫാക്ടറിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പൂക്കോട്ടുംപാടം തട്ടിയേക്കലിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ ഒരാൾ മരിച്ചു. പൂക്കോട്ടുംപാടം ഒറവംകുണ്ട് പടിഞ്ഞാറ് വീട്ടിൽ ചന്ദ്രനാണ് മരിച്ചത്.
വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി വിനിയോഗത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഇരുപത്തിയൊൻപത് ദശാംശം നാല് എട്ട് ശതമാനം വാർഷിക പദ്ധതി വിഹിതമാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചത്.
വാർഷിക പദ്ധതി വിഹിതം ചിലവഴിച്ചതിൽ സംസ്ഥാന തലത്തിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനത്തും നിലമ്പൂർ മുനിസിപ്പാലിറ്റി മൂന്നാം സ്ഥാനത്തും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് നാലാം സ്ഥാനത്തുമാണ് നിലവിലുള്ളത്. സംസ്ഥാന തലത്തിൽ ഇരുപത്തൊന്ന് ദശാംശം നാല് ഒൻപത് ശതമാനം പദ്ധതി വിനിയോഗത്തോടെ ജില്ല നാലാം സ്ഥാനത്താണ്. പദ്ധതി നിർവഹണത്തിൽ കൂട്ടായ പരിശ്രമത്തിലൂടെ മികച്ച നേട്ടം കൈവരിച്ചതിന് ജില്ലാ ആസൂത്രണ സമിതി യോഗം അഭിനന്ദിച്ചു. ചെലവ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും ജില്ലാ ആസൂത്രണ സമിതി യോഗം നിർദ്ദേശം നൽകി. ജില്ലയിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും വാർഷിക പദ്ധതി ഭേദഗതി പ്രോജക്ടുകൾക്ക് ജില്ലാ ആസൂത്രണ സമിതി യോഗം അംഗീകാരം നൽകി. വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ സമർപ്പിച്ച പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റ് പദ്ധതികൾ, K S W M P business development plan പദ്ധതികൾക്കും ജില്ലാ ആസൂത്രണ സമിതി യോഗം അംഗീകാരം നൽകി.
പോത്തുകൽ പനങ്കയത്ത് ചുഴലിക്കാറ്റിൽ വ്യാപക കൃഷിനാശം. ഇരുപത്തിയഞ്ചിലേറെ വൈദ്യുതി തൂണുകൾ തകർന്നു വീണു. തൊള്ളായിരത്തോളം നേന്ത്രവാഴകൾ നിലംപൊത്തി. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് മേഖലയിൽ മിന്നൽ ചുഴലി ആഞ്ഞു വീശിയത്.
അരമണിക്കൂറിലേറെ നീണ്ടുനിന്ന ചുഴലിക്കാറ്റിലാണ് വ്യാപക നാശമുണ്ടായത്. ചുണ്ടക്കാട്ട് റബൂനി സി തോമസ്, ബിന്ദു പാറവിളയിൽ എന്നിവരുടെ നേന്ത്രവാഴകളാണ് നിലംപൊത്തിയത്. ആയിരം വാഴകളിൽ അവശേഷിക്കുന്നത് നൂറിൽ താഴെ വാഴകൾ മാത്രമാണ്. ഒന്നര മാസത്തിന് ശേഷം വിളവെടുക്കാവുന്ന വാഴകളാണ് നശിച്ചതെന്നും ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടെന്നും റബൂനി സി തോമസ് പറയുന്നു.
ഇന്നലെ വൈകുന്നേരം ഒരു എട്ട് മണി, രാത്രി എട്ട് മണിക്ക് ഇവിടെ ഒരു മിന്നൽ ചുഴലി, ശരിക്കും മിന്നൽ ചുഴലി തന്നെയായിരുന്നു. കറങ്ങി അടിച്ച് ഒരു അരമണിക്കൂറോളം നിന്നു. അടിച്ച് മുഴുവൻ ഏരിയ മുഴുവൻ തകർന്നു. കാര്യമായിട്ട് ബാധിച്ചത് ഞങ്ങൾക്കാണ്. ഈ വാഴ ഒരു ആയിരത്തോളം വാഴ ഉണ്ടായിരുന്നു. അതിലൊരു നൂറ് നൂറ്റി ഇരുപത് എണ്ണം ഇനി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ പോയി. ഏകദേശം ഇരുപത്തഞ്ച് കിലോളം വെയിറ്റ് ആകേണ്ട കൊലയാണ്. അഞ്ചോ വളമിട്ട് അടുത്ത വളം ഇന്നിപ്പം പൊട്ടാഷ്യത്തിന്റെ ദിവസമായിരുന്നു. അപ്പം അതിന് കണക്കാക്കി ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഒരു ഒന്നര മാസം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം വെട്ടാവുന്ന കൊലയായിരുന്നു. എല്ലാം ഒരുപോലെ കൊലച്ച് വന്നതാണ്. ഇതിപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
ഇരുപത്തഞ്ചിലേറെ വൈദ്യുത തൂണുകളാണ് മരങ്ങൾ പൊട്ടിവീണതിനെ തുടർന്ന് തകർന്നു വീണത്. എരുമമുണ്ട മേരിലാൻഡ് ഭാഗത്ത് മരം വീണ് ട്രാൻസ്ഫോമർ തകർന്നു. നൂറുകണക്കിന് മരങ്ങളാണ് പൊട്ടിവീണത്. ഈ സമയത്ത് കടന്നുപോയ വാഹനങ്ങൾക്ക് മുകളിലേക്കും തേക്ക് മരങ്ങൾ ഉൾപ്പെടെ വീണ് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പനങ്കയം കൂവക്കോൽ, പനങ്കയം ശ്രീശങ്കര ശാസ്താ ക്ഷേത്രം ഈ ഭാഗങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടം. തെങ്ങ്, റബ്ബർ, തേക്ക്, കമുക് മരങ്ങൾ ഉൾപ്പെടെയാണ് കടപുഴകി വീണത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ പ്രളയമുണ്ടായ കവളപ്പാറയ്ക്ക് ഒരു കിലോമീറ്റർ അടുത്താണ് ഇന്നലെ രാത്രി ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയത്.
കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് ആവിഷ്കരിച്ചു വരുന്നതെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കേരളം വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, ഒരു ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത്. ഈ തവണ അതും ഈ അഞ്ച് ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാനൂറ്റി അമ്പത് പഞ്ചായത്തുകൾ ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അപ്പം അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ നൂറ്റി അറുപത്താറ് പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകളിൽ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു പിന്നെ കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥലപരിമിതി നല്ല രീതിയിലാണ്. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പം നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ജിയോ ഇപ്പോൾ ഇറങ്ങും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, ഇരുപത്താറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അത്ര അങ്ങ- അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്.
കൂടുതൽ അന്തർദേശീയ മത്സരങ്ങളിൽ മലയാളികളായ കായിക താരങ്ങളെ പങ്കെടുപ്പിക്കും. കേരളത്തിൽ ഒരു സ്പോർട്സ് എക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി കായിക വകുപ്പിൽ ആസൂത്രണത്തിനായി പ്രത്യേക വിഭാഗം രൂപീകരിച്ചു കഴിഞ്ഞു. ഓരോ പഞ്ചായത്തിലും കളിക്കളങ്ങൾ ഉണ്ടാക്കി വിദഗ്ധരായ പരിശീലകരെ നിയമിക്കും. പ്രൈമറി സ്കൂൾ തലത്തിൽ തന്നെ കായിക താരങ്ങളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകും. രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളമാണെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, A D M N M Meharali, ജില്ലാ sports council president P Rishikesh Kumar, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ കായിക വികസനത്തിന് നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രതിനിധികളും മന്ത്രിക്ക് മുൻപിൽ അവതരിപ്പിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ മൂന്നിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും.
താഴെ നാടുകാണി ചുരത്തിൽ ലോറി മറിഞ്ഞ് അപകടം. കേരളത്തിൽ നിന്നും വിറകുമായി ഗുഡലൂർ ചായ ഫാക്ടറിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
റോഡിലെ കുഴിയിൽ വീണാണ് അപകടം സംഭവിച്ചത്. സംസ്ഥാന പാതയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആളപായമില്ല.
പൂക്കോട്ടുംപാടം തട്ടിയേക്കലിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ ഒരാൾ മരിച്ചു. പൂക്കോട്ടുംപാടം ഉറവങ്കുണ്ട പടിഞ്ഞാറ വീട്ടിൽ ചന്ദ്രനാണ് മരിച്ചത്. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു.
രാത്രി ഏഴരയോടെയാണ് സംഭവം. പൂക്കോട്ടുംപാടത്ത് ചായക്കടയിൽ തൊഴിലാളിയായ ചന്ദ്രൻ കടയിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. ഏഴരയോടെയാണ് ചന്ദ്രൻ ഷോക്കേറ്റ് മരിച്ച റോഡിൽ കിടക്കുന്നതായി നാട്ടുകാർ കണ്ടത്. ഈ സമയം ലൈനിൽ വൈദ്യുതി ഇല്ലായിരുന്നു. ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. മരണം സ്ഥിരീകരിച്ച് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. വിജയകുമാരിയാണ് ഭാര്യ. രമ്യ, ജ്യോതി, രാഹുൽ എന്നിവർ മക്കളും ജിതിൻ, അശ്വിത് എന്നിവർ മരുമക്കളുമാണ്.
കനത്ത മഴയിൽ മരം വീടിന് മുകളിലേക്ക് വീണ ഓട് തകർന്ന വയോധികന് തലയ്ക്ക് പരിക്കേറ്റു.
നിലമ്പൂർ പെരുമ്പത്തൂർ ആലോടി കണ്ണംകുന്നേൽ രാജപ്പൻ എന്ന എഴുപത്തൊന്നുകാരനാണ് പരിക്കേറ്റത്. ഇയാളെ അകമ്പാടത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി ഏഴ് നാൽപ്പതോടെയാണ് സംഭവം.
കെ എൻ ജി പാതയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച ബൈക്ക് യാത്രികർക്ക് ഗുരുതര പരിക്കേറ്റു. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്.
ബൈക്ക് യാത്രികരായ കുറ്റ്യാടി തൊട്ടിൽപ്പാലം പിലാക്കണ്ടി ശ്രീനന്ദ്, ബേപ്പൂർ പാലിയോടത്ത് അർജുൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നിലമ്പൂർ ഭാഗത്തേക്ക് ബൈക്കിൽ വരികയായിരുന്ന ഇവരെ എതിർവശത്ത് വന്ന കാർ ഇടിക്കുകയായിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
എല്ലാവർക്കും അറബി പദ്ധതിയുടെ ഭാഗമായി അമൽ കോളേജ് അറബി വിഭാഗവും കുനിയിൽ എ ഐ എ കോളേജും സംയുക്തമായി കപ്പാസിറ്റി എൻഹാൻസ്മെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. അമൽ college principal doctor K P Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
പുതിയ ആഗോളവൽക്കരണ കാലത്ത് ജോലി മേഖലയിലടക്കം അറബി ഭാഷയ്ക്കുള്ള അനന്ത സാധ്യതകളെ കണ്ടെത്തുവാനും സിലബസുകളിലടക്കം നവീന രീതിയിൽ ഭാഷാ പഠനം ഉൾപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതിന് പകരം കേന്ദ്ര ഗവൺമെന്റ് അടക്കം പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി സങ്കുചിത താൽപര്യങ്ങളോടെ അറബി ഭാഷാ പഠനത്തിനുള്ള അവസരങ്ങൾ കുറയ്ക്കുന്നത് ഖേദകരമാണെന്ന് ഉദ്ഘാടന പരിപാടി അഭിപ്രായപ്പെട്ടു. പഠന സെഷനിൽ കുനിയിൽ എ ഐ എ കോളേജ് അറബി വിഭാഗം മേധാവി ഷാക്കിർ ബാബു കെ പി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ അറബി ഭാഷയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. അറബി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് അലി ജാഫർ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ പരസ്പരം സഹകരിക്കുന്നതിന്റെ ഭാഗമായി ധാരണാപത്രം എം ഒ യു ഒപ്പുവച്ചു. I Q A C coordinator doctor Abbas Vattoli, student coordinator Fathima Sana, Fida Fathima എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.